കൂപ്പുകരങ്ങളോടെ ഈ ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളിരിക്കുന്ന കർത്താവിനെ കണ്ട് നമുക്കൊരുമിച്ച് സ്നേഹത്തോടെ ഈശോയെ ആരാധിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇത് ആരാധനയുടെ സമയമാണ്. വലിയ വിടുതലുകൾ ഈ സമൂഹത്തിൽ കർത്താവ് തരുന്ന സമയമാണ്. നമ്മൾ ഈ ആരാധനയിൽ പ്രത്യേകം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു വിഷയം ദുശീലങ്ങൾക്ക് അടിമപ്പെട്ടു പോയ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഈ ഒരു വിഷയം വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, നിങ്ങളുടെ കുടുംബത്തിൽ ഏതെങ്കിലുമൊക്കെ ദുശീലങ്ങൾക്ക് അടിമപ്പെട്ടു പോയ മക്കളുണ്ടെങ്കിൽ അവരെല്ലാം ഇപ്പോൾ ഹൃദയത്തിൽ എടുത്ത് തമ്പുരാന്റെ കാരുണ്യത്തിലേക്ക് കൊടുത്ത്, ദൈവമേ നീ ഇടപെടണമേ, കർത്താവേ നിന്റെ ശക്തമായ ഒരു ഇടപെടൽ എൻ്റെ ഈ മകൻ്റെ, മകളുടെ, ജീവിത പങ്കാളിയുടെ, അപ്പൻ്റെ, അമ്മയുടെ ഒക്കെ ജീവിതത്തിൽ നൽകണമേ എന്ന് പറഞ്ഞ് വിശ്വാസത്തിൽ പ്രാർത്ഥിച്ചുകൊള്ളുക. സമ്പന്നനെ ദരിദ്രനാക്കാനും ദരിദ്രരെ സമ്പന്നനാക്കാനും കർത്താവിനൊരൊറ്റ നിമിഷം മതി. പക്ഷെ നിന്റെ ജീവിത പങ്കാളിയായിരിക്കാം ആത്മീയ ദാരിദ്ര്യത്തിൽ കിടക്കുന്നത്. തമ്പുരാനൊന്ന് തൊട്ടാ മതി സമ്പന്നനാകാൻ. ഒരു ചില പാപത്തിന്റെ ദുശീലങ്ങളുടെ ബന്ധനത്തിലും അടിമത്തത്തിലും കഴിയുന്ന മക്കളാകാം. തമ്പുരാനൊന്ന് തൊട്ടാലുണ്ടല്ലോ നിശ്ചയമായിട്ടും അത്ഭുതങ്ങൾ സംഭവിച്ചിരിക്കും. പലവിധ ദുശീലങ്ങൾക്ക് അടിമപ്പെട്ടു പോയ മക്കൾ നമ്മുടെ കുടുംബത്തിലുണ്ട്. പ്രത്യേകിച്ച് മദ്യപാനം മൂലം തകർന്ന എത്രയോ കുടുംബങ്ങൾ ഇന്നും അതിൻ്റെ അടിമത്തത്തിലും ആധിപത്യത്തിലുമായി ജീവിതത്തിൻ്റെ വിളിയറിയാതെ വഴിയറിയാതെ അസ്വസ്ഥപ്പെട്ട് ഭാരപ്പെട്ട് അന്ധകാരത്തിൽ കഴിയുന്ന എത്രയോ ജീവിതങ്ങൾ, അവരോടൊപ്പമുള്ള വാസം മൂലം വേദനിച്ച് കഴിയുന്ന എത്രയോ കുടുംബാംഗങ്ങൾ, സ്വാർത്ഥതയുടെ തണലിൽ ജീവിക്കാൻ തീരുമാനമെടുത്തതിൻ്റെ പേരിൽ വേദനിച്ചും സങ്കടപ്പെട്ടും കഴിയുന്ന എത്രയോ ജീവിതങ്ങളുടെ കണ്ണുനീര് സ്വന്തം കുടുംബത്തിൽ തന്നെയുണ്ട്. തമ്പുരാനെ, ഇതൊന്നും മനസ്സിലാക്കപ്പെടാതെ പോകുന്ന ചില ദുശീലങ്ങൾക്ക് അടിമപ്പെട്ടു പോയ മക്കളെ ഞങ്ങൾ സമർപ്പിക്കുന്നു. മദ്യപാനത്തിനും ലഹരിയുടെ സ്വാധീനങ്ങൾക്കും പുകവലിക്കും ചില മൊബൈൽ ഫോണിൻ്റെ ഒക്കെ അടിമത്തത്തിലേക്കൊക്കെ പോയ മക്കളുണ്ട്. പലവിധ അടിമത്തങ്ങളുടെ നുകം പേറുന്നവര്, പാപത്തിന്റെ അടിമത്തം പേറുന്നവര്, അശുദ്ധിയുടെ അടിമത്തത്തിലേക്ക് വീണുപോയവര്, ജഡിക പാപത്തിന്റെ അടിമത്തത്തിൽ കഴിയുന്നവര്, ദാമ്പത്യ അവിശ്വസ്തതയിൽ കഴിയുന്നവര്, എല്ലാവരെയും ഞങ്ങൾ സമർപ്പിക്കുന്നു. കർത്താവ്, ഈ ആരാധനയുടെ നിമിഷം അനേക ആയിരങ്ങൾ ലോകമെമ്പാടും ഇരുന്ന് ഈശോയെ നിന്നെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന മക്കളാണ്.
നിങ്ങൾ നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതോടൊപ്പം ഏതെങ്കിലുമൊക്കെ ദുശീലങ്ങളുടെ അടിമത്തത്തിലായിരിക്കുന്ന മക്കൾ ഈ ആരാധനയിൽ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ ദൈവമേ എന്നോട് കരുണ കാണിക്കണമേ എന്ന് പ്രാർത്ഥിക്ക്. എത്രയോ പേര് പറഞ്ഞിട്ടുണ്ടെന്നറിയാം, വച്ചാൽ ഞങ്ങൾക്ക് പറ്റാഞ്ഞിട്ടാ, പരിശ്രമിക്കാഞ്ഞിട്ടല്ല, ആഗ്രഹിക്കാഞ്ഞിട്ടല്ല, പറ്റാതെ പോവുക. ചില പാപങ്ങള്, പാപവാസനകള്, ചില ദുശീലങ്ങള് ഞങ്ങളതിലേക്ക് വലിച്ചിഴയ്ക്കുന്നത് പോലെ എത്ര കണ്ട് ഉപേക്ഷിക്കാൻ ശ്രമിച്ചാലും ഉപേക്ഷിക്കാൻ പറ്റണില്ല. എത്ര കണ്ട് നിർത്തണമെന്ന് ആഗ്രഹിച്ചിട്ടും നിർത്താൻ പറ്റണില്ല. എത്ര കണ്ട് ഇതൊക്കെ ഒന്ന് എന്നേക്കും അവസാനിപ്പിക്കണമെന്ന് ആഗ്രഹിച്ചിട്ടും പറ്റാതെ പോകുന്ന എത്രയോ മക്കളുണ്ട്. അത്ര കണ്ട് അടിമത്തത്തിലേക്ക് പോയ മക്കള്. ഈശോയെ പലാവർത്തി ഡി അഡിക്ഷൻ സെന്ററിൽ കൊണ്ടുപോയിട്ടിട്ടും ഒരു മാറ്റമില്ലാതെ അതേ ദുശീലങ്ങൾക്ക് അടിമപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുന്ന മക്കളുണ്ട്. സാമ്പത്തിക നഷ്ടം പേറുന്നവര്, മാനസിക ക്ലേശത്തിന്റെ നടുവിലായിരിക്കുന്നവര്, സമൂഹത്തിൽ ഇറങ്ങി നടക്കാൻ പോലും പറ്റാത്ത രീതിയിൽ ചില ദുരനുഭവങ്ങൾ സമ്മാനിച്ചു കൊണ്ടിരിക്കുന്ന ദുശീലങ്ങൾക്ക് അടിമപ്പെട്ടു പോയ മക്കള്. കർത്താവേ, ഈ കുടുംബത്തിന്റെ കുടുംബാംഗങ്ങളുടെ പ്രാർത്ഥനകളെ ചേർത്ത് വെച്ചുകൊണ്ട് ആർക്കു വേണ്ടി ഈ മക്കൾ ഇപ്പോൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നോ അവരിലേക്കെല്ലാം ദൈവശക്തി വ്യാപരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന്റെ കരുണ ഒഴുകിയിറങ്ങട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവ സ്നേഹത്തിന്റെ അനുഭവങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഈ മക്കൾ ഈ ദുശീലങ്ങൾക്ക് അടിമപ്പെട്ടു പോയതിന്റെ പിന്നിൽ പല കാരണങ്ങളുണ്ടല്ലോ. പക്ഷെ സ്നേഹം കിട്ടാത്തതിൻ്റെ പേരിൽ, അംഗീകരിക്കപ്പെടാത്തതിൻ്റെ പേരിൽ, മനസ്സിലാക്കപ്പെടാത്തതിൻ്റെ പേരിൽ, കൂട്ടുകെട്ടിൻ്റെ സമ്മർദ്ദം കൊണ്ടും സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ടും ഒക്കെ കർത്താവേ പാപത്തിലേക്ക് വീണുപോയ മക്കളുണ്ട്. പൈശാചിക ശക്തിയുടെ സ്വാധീനം മൂലം ചില അടിമത്തങ്ങളിലേക്ക് പോയ മക്കളുണ്ട്.
ആമേൻ.
ഈശോയെ വിടുതൽ നൽകണമേ, കർത്താവെ വിടുതൽ നൽകണമേ. ഈ ആരാധനയിൽ പ്രാർത്ഥിക്കുന്ന മക്കൾ പ്രത്യേകം പ്രാർത്ഥിച്ച് അവരുടെ പേരുകളൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ച് ഈശോയെ തൊടണമേ എന്ന് പറ.
യേശു
കർത്താവേ, ഇനി നീ സ്പർശിച്ചാലല്ലാതെ, നീ തൊട്ടാലല്ലാതെ എനിക്കറിയാം അത്ര കണ്ട് ഹൃദയവേദനയോടെ ഭാരത്തോടെ തമ്പുരാനെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത്.
യേശു
പല വഴികളും നോക്കി പലയിടത്തും കൊണ്ടുപോയി, എന്നിട്ടും എൻ്റെ ജീവിത പങ്കാളിക്ക്, എൻ്റെ മകന്, എൻ്റെ മകൾക്ക് ഒരു മാറ്റമില്ലല്ലോ എന്നോർത്ത് വേദനിക്കുന്ന മക്കളുണ്ടോ?
യേശു
ഈശോയ്ക്ക് കൊടുത്തേ. ഈശോയുടെ അടുത്ത് കൊണ്ടുവന്നവരെല്ലാം രക്ഷപ്പെട്ടിട്ടുണ്ടല്ലോ.
യേശു
രോഗികളായി ഈശോയുടെ അടുത്ത് വന്നവരൊക്കെ സൗഖ്യം പ്രാപിച്ചിട്ടുണ്ടല്ലോ. പിശാച് ബാധിതരായി തമ്പുരാൻ്റെ അടുത്തേക്ക് കൂട്ടിക്കൊണ്ടുവന്നവരൊക്കെ സ്വാതന്ത്ര്യവും വിടുതലും പ്രാപിച്ചിട്ടുണ്ടല്ലോ. അതുകൊണ്ട് ഈശോയ്ക്ക്, ഈശോയുടെ സ്നേഹത്തിലേക്ക് ചേർത്ത് വയ്ക്ക്, ഉള്ളുരുകി പ്രാർത്ഥിക്ക്. എൻ്റെ ഈശോയെ, എൻ്റെ കർത്താവേ, ഞാനിപ്പോൾ സമർപ്പിക്കുന്ന എൻ്റെ ജീവിത പങ്കാളിയെ, എൻ്റെ മകനെ, എൻ്റെ മകളെ, എൻ്റെ അപ്പനെ, എൻ്റെ അമ്മയെ, എൻ്റെ കൂടപ്പറപ്പിനെ ഈശോയെ നീ അനുഗ്രഹിക്കണമേ.
യേശു യേശു
ഈശോയെ നീ അനുഗ്രഹിക്കണമേ. എൻ്റെ കൊച്ചുമകനെ, കൊച്ചുമകളെയൊക്കെ നീ അനുഗ്രഹിക്കണമേ. എവിടെയൊക്കെ ഇടറിപ്പോയോ തകർന്നു പോയോ തമ്പുരാനെ നീ കൈപിടിച്ച് ഉയർത്തണമേ.
ഉപേക്ഷിച്ച പാപങ്ങളിലേക്ക് തിരികെ പോകാതെ വിശുദ്ധ ജീവിതത്തിൽ നിലനിൽക്കാൻ സഹായിക്കണമേ.
യേശു യേശു
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. ബലഹീനതകൾക്ക് അടിമപ്പെട്ടു പോയ മക്കളുണ്ട്. നിങ്ങളുടെ ബലഹീനതകൾ ഈശോയ്ക്ക് കൊടുത്തേ. മക്കളെ, നമുക്കെല്ലാം ബലഹീനതകളുണ്ട്. നമ്മുടെ ബലഹീനതകളിൽ നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ദൈവം ഈ അൾത്താരയിലുണ്ട്. നമ്മുടെ ബലഹീനതകളിൽ നമ്മളെ ബലപ്പെടുത്തുന്ന ദൈവം ഈ അൾത്താരയിലുണ്ട്. ഈശോയേ എന്ന് വിളിച്ച ഈശോയേ, ഈശോയേ, എന്നെ സഹായിക്കണമേ, എന്നെ ശക്തിപ്പെടുത്തണമേ, എന്നെ ബലപ്പെടുത്തണമേ.
യേശുവേ
Hallelujah, hallelujah, hallelujah.
യേശുവേ
സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ, സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ, സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. കർത്താവേ, പൗരോഹിത്യത്തിൽ അങ്ങ് തന്ന അധികാരത്തിന്റെ കീഴിൽ ഈ മക്കളെ ഇപ്പോൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
യേശുവേ യേശുവേ.
അത്ഭുതകരമായ വിടുതലുകൾ ഇപ്പോൾ ഈ സമൂഹത്തിൽ ഈ മക്കളിൽ സംഭവിക്കട്ടെ.
ആമേൻ.
സ്തുതിക്കട്ടെ, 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 സ്തുതിക്കട്ടെ.
യേശുവേ യേശുവേ
Hallelujah, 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 hallelujah.
യേശുവേ യേശുവേ യേശുവേ.
യേശുവേ ആരാധന, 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 ആരാധന. ഈശോയെ ആരാധന, യേശുവേ ആരാധന, ഈശോയെ ആരാധന, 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 ആരാധന.
വിടുതലിൻ ആത്മാവേ എന്നിൽ നിറയണമേ, അഗ്നി തന്നഭിഷേകമായി എന്നിൽ നിറയണമേ.
ഈശോയെ ആമേൻ. വിടുതൽ നൽകണമേ കർത്താവേ.
വിടുതലിൻ ആത്മാവേ എന്നിൽ നിറയണമേ,
ഈശോ,
അഗ്നി തന്നഭിഷേകമായി എന്നിൽ നിറയണമേ.
ഈശോയേ
പാപമെല്ലാം ചാമ്പലാക്കണമേ, കൃപയാൽ ജ്വലിപ്പിക്കണേ.
ആമേൻ. നിന്റെ കൃപയാൽ ജ്വലിപ്പിക്കണമേ
പാപമെല്ലാം ചാമ്പലാക്കണമേ, കൃപയാൽ ജ്വലിപ്പിക്കണേ.
ഈശോയേ.
ഓ അഗ്നി അഭിഷേകമേ, ഓ അഗ്നി അഭിഷേകമേ, ഓ അഗ്നി അഭിഷേകമേ, ഓ അഗ്നി അഭിഷേകമേ, കാറ്റായി വീശണമേ, കാറ്റായി വീശണമേ.
സ്വർഗത്തിന്റെ തീയിറങ്ങട്ടെ. ആമേൻ. യേശയ്യായുടെ അധരങ്ങളെ വിശുദ്ധീകരിച്ച തീയിറങ്ങട്ടെ ഈശോയേ. ആമേൻ.
ഓ അഗ്നി അഭിഷേകമേ, ഓ അഗ്നി അഭിഷേകമേ, തീ കാറ്റായി വീശണമേ, കാറ്റായി വീശണമേ, തീ കാറ്റായി വീശണമേ, തീ കാറ്റായി വീശണമേ.
വീശണമേ. ഇരു കരങ്ങളും ഉയർത്തി സ്തുതിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കട്ടെ. പൗരോഹിത്യത്തിന്റെ അധികാരത്തോട് ചേർന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയമാണ്. നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന മക്കളെ അനുഗ്രഹിച്ച് വിടുതലിനും വിശുദ്ധീകരണത്തിനും വീണ്ടെടുപ്പിനും വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയമാണ്.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
കർത്താവേ, നിന്റെ കരമുയർത്തണമേ. ദൈവമേ, നിന്റെ അത്ഭുതകരമായ വിടുതൽ നൽകുന്ന ശക്തി ഈ സമൂഹത്തിന്റെ മേൽ വ്യാപരിക്കട്ടെ.
യേശുവേ,
ലോകമെമ്പാടുമിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഈ മക്കളെ, ഏതെങ്കിലുമൊക്കെ ദുശീലങ്ങൾക്ക് അടിമപ്പെട്ടു പോയ മക്കളെ, പാപത്തിന്റെ ബന്ധനത്തിലായിരിക്കുന്ന മക്കളെ, പൈശാചികതയുടെ സ്വാധീന വലയത്തിലായിരിക്കുന്ന മക്കളെ, എത്ര ശ്രമിച്ചിട്ടും പുറത്തു വരാൻ പറ്റാതെ വേദനിക്കുന്ന മക്കളെ, കർത്താവേ, പൗരോഹിത്യത്തിന്റെ അധികാരത്തിൽ കെട്ടുവാനും അഴിക്കുവാനും തന്ന അധികാരത്തിൽ ഭൂമിയിൽ കെട്ടുന്നത് സ്വർഗത്തിലും കെട്ടപ്പെടുമെന്നും ഭൂമിയിൽ അഴിക്കുന്നത് സ്വർഗത്തിലും അഴിക്കപ്പെടുമെന്ന ദൈവവചനത്തിന്റെ അധികാരത്തോട് ശക്തിയോട് ചേർന്ന് ബന്ധിച്ച് ബഹിഷ്കരിക്കുന്നു.
യേശുവേ, യേശുവേ, ആമേൻ.
ദൂരെ മാറിപ്പോകട്ടെ.
യേശുവേ,
പാരമ്പര്യമായി നിൽക്കുന്ന എല്ലാ ദുശീലങ്ങളുടെ ബന്ധന കെട്ടുകളും അഴിഞ്ഞു പോകട്ടെ.
ആമേൻ,
മനസ്സിനേറ്റ മുറിവ് മൂലം കടന്നുപോയ എല്ലാ ദുശീലങ്ങളുടെ കെട്ടുകളും അഴിഞ്ഞു പോകട്ടെ.
ആമേൻ.
Hallelujah, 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 hallelujah. അഴിയട്ടെ, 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 അഴിയട്ടെ. കെട്ടഴിയട്ടെ, കെട്ടഴിയട്ടെ. ബന്ധനങ്ങൾ അഴിയട്ടെ, ബന്ധനങ്ങൾ അഴിയട്ടെ. യേശുവിന്റെ പരിശുദ്ധ നാമത്തിൽ മദ്യപാനത്തിന്റെ കെട്ടഴിയട്ടെ, ദുശീലത്തിന്റെ കെട്ടഴിയട്ടെ, പുകവലിയുടെ കെട്ടഴിയട്ടെ, ലഹരിയുടെ കെട്ടഴിയട്ടെ, കെട്ടഴിയട്ടെ.
ആമേൻ.
യേശുവേ ആരാധന, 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 ആരാധന. കരങ്ങൾ ഉയർത്തി ഒരിക്കൽ കൂടി ഒന്ന് സ്തുതിച്ച്, സ്തുതിച്ച്, സ്തുതിച്ച്. കൃപയൊഴുകുന്ന സമയമാണ്, ദൈവശക്തി വ്യാപരിക്കുന്ന സമയമാണ്, ദൈവത്തിന്റെ കരുണയൊഴുകുന്ന സമയമാണ്, ദൈവം നിന്നെ ഏറ്റെടുക്കുന്ന സമയമാണ്, നിന്റെ ബലഹീനതകളിലേക്ക് ദൈവകൃപ വ്യാപരിക്കുന്ന സമയമാണ്. യേശുവേ.
യേശുവേ,
ഹല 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 ഹല.
യേശുവേ,
Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ ആരാധന, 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 ആരാധന. മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളും മുട്ടുകുത്തുന്നു.
യേശു,
കർത്താവ് നിന്നെ ആശീർവദിക്കുന്ന സമയമാണ്. നിന്റെ കുടുംബത്തെ, മക്കളെ, കുടുംബാംഗങ്ങളെ, നിന്റെ പ്രത്യേക നിയോഗങ്ങളെല്ലാം അനുഗ്രഹിക്കുന്ന സമയമാണ്. ഈ നിമിഷങ്ങളിൽ നീ സമർപ്പിച്ചുകൊണ്ടിരിക്കുന്ന പ്രാർത്ഥനാ നിയോഗങ്ങളുണ്ടല്ലോ, നിന്നെ നിന്റെ കുടുംബത്തെ വല്ലാതെ അലട്ടുന്ന അസ്വസ്ഥപ്പെടുത്തുന്ന ജീവിത വിഷയമുണ്ടല്ലോ, അത് ഈ ആശീർവാദത്തിൻ്റെ സമയത്ത് തമ്പുരാന് കൊടുക്കുക. ദൈവമേ, നീ എന്നെ എൻ്റെ കുടുംബത്തെ ഒന്ന് അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ, വിശുദ്ധീകരിച്ച് വീണ്ടെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കട്ടെ. ഒത്തിരി ആശങ്കകൾ മനസ്സിലില്ലേ? ഒത്തിരി ആകുലതകൾ നിന്നെ ഭരിക്കുന്നില്ലേ? മകനെ ഓർത്ത്, മകളെ ഓർത്ത്, കുടുംബത്തെ ഓർത്ത്, ഭാവി ഓർത്ത് വല്ലാതെ അസ്വസ്ഥനായിരിക്കുന്ന മോനെ, മോളെ, ഇതാ ഈ ആശീർവാദം നിനക്ക് വേണ്ടിയിട്ടുള്ളതാ. ഈ ആശീർവാദം നിന്നെ സുഖപ്പെടുത്തുന്ന ആശീർവാദമാ.
യേശു
നിന്റെ രോഗങ്ങൾക്ക് സൗഖ്യം തരുന്ന, നിന്റെ മനസ്സിൻ്റെ സങ്കടങ്ങൾക്ക് ആശ്വാസം തരുന്ന, നിന്റെ ജീവിതത്തിൻ്റെ പ്രതീക്ഷ അറ്റുപോയ അനുഭവങ്ങൾക്ക് പ്രത്യാശ തരുന്ന, നിന്റെ തകർന്നുപോയ ദാമ്പത്യങ്ങളെ കൂട്ടിച്ചേർക്കുന്ന, നിന്റെ തകർന്നുപോയ വിശുദ്ധ ജീവിതത്തെ ബലിഷ്ഠമാക്കുന്ന ആശീർവാദത്തിന്റെ നിമിഷമാണ്.
യേശുവേ യേശു ഹല്ലേലൂയ. യേശു
സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. Hallelujah, hallelujah, Hallelujah.
hallelujah hallelujah. യേശുവേ
ഈശോയേ ആരാധന, ആരാധന, ആരാധന.
യേശു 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 യേശു. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന, എന്നുമെന്നും അങ്ങേക്കാരാധന, എന്നുമെന്നും അങ്ങേക്കാരാധന.